ിക്കും ഞങ്ങളുടെ കാലണ്ടറിനും ഒരു ഹോളി ഈസ്റ്റർ ആയിട്ട് കണക്കാക്കുന്നു ഇത് എല്ലാ കൊല്ലം ആഘോഷിക്കുന്ന ഒരു ഒരു ഫെസ്റ്റിവലാണ് അപ്പം ഇന്ന് ഞാൻ വന്നു ഇവിടെ വളരെ സന്തോഷം കാട്ടുള്ള ആലഞ്ചേരിനെ കാണാൻ പറ്റി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് എല്ലാവർക്കും ഈസ്റ്ററിന് ആശംസകൾ ഞാൻ പറയുന്നു അല്ല അത് അത് സ്നേഹയാത്ര എന്ന് പറയുമ്പോ ആ അതൊരു മെയിൻ സ്ട്രീം ആയിട്ട് ഇപ്പോ ആയി അപ്പോൾ അതിന്റെ ഒരു ആവശ്യമില്ല ഞാൻ പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് ഈസ്റ്ററും ക്രിസ്മസും ദിവാളിയും ഓണവും വിഷുവും എല്ലാം ഒരേ സമാനം ഒരു ബി ജെ പി പ്രവർത്തക ജനങ്ങളുടെ ഒപ്പം ആഘോഷിക്കുന്ന ഇത് അവസരങ്ങളാണ് എല്ലാ അവസരങ്ങളും ഞങ്ങൾ കണ്ട് ആഘോഷിക്കുന്നു ഞങ്ങൾ ജനങ്ങളെ ആശംസകൾ ഞങ്ങൾ പറയുന്നു കൊടുക്കുന്നു അപ്പൊ അങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് യാത്രയുടെ ആവശ്യമില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നരേന്ദ്രമോദിയുടെ ആശംസമായിട്ട് കാർഡുകളുമായിട്ട് വീടുകളിലേക്ക് ബിജെപി പ്രവർത്തനം പോയിരുന്നു എന്തോട്ടാണ് ഞാൻ പറഞ്ഞല്ലേ ഞങ്ങൾ കാട് പോയിട്ടുണ്ട് ഇതിന്റെ ഒരു ഇനി സ്പെഷ്യൽ ആയിട്ട് ഒരു യാത്ര ആവശ്യമില്ല എല്ലാ ആഘോഷവും ഈസ്റ്ററാണോ ക്രിസ്മസ് ആണോ വിഷു ആണോ ഓണമാണോ ഞങ്ങളുടെ പ്രവർത്തകർ ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ലെവലും സ്റ്റേറ്റ് ലെവലും പ്രവർത്തകർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആണോ ഹിന്ദു കമ്മ്യൂണിറ്റി ആണോ എല്ലാവരും വീട്ടിൽ പോയിട്ട് അവർക്ക് അവരോ ആശംസകൾ ഞങ്ങൾ പറയുന്നു അതുകൊണ്ട് അതിനൊരു സ്പെഷ്യലായിട്ട് യാത്ര ഞാൻ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നില്ല കണക്കാക്കുന്നില്ല കഴിഞ്ഞാൽ ായിരുന്നു പറഞ്ഞത് പക്ഷേ കിരൺജിജ്ജു പറഞ്ഞതിന് ശേഷം അവിടെയുള്ള സമരക്കാർ ഉൾപ്പെടെയുള്ളവര് സിപിഎമ്മും യു ഡി എഫും ബിജെപി പറ്റിച്ചു അത് അവരുടെ അവിടെ നിന്നുള്ള ജനങ്ങളല്ല അത് സി പി എമ്മും യു ഡി എഫും അവരുടെ ഒരു തിയറിയാണ് നമുക്ക് കാണാം മുപ്പത്തഞ്ചു കൊല്ലം ആര് എന്ത് ചെയ്തു ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ആരാണ് ഇപ്പോ മുനമ്പത്ത് ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നത് അതും ജനങ്ങൾക്ക് അറിയാം അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ജാസ്തി പറയാൻ പോകുന്നില്ല മുപ്പത്തഞ്ചു കൊല്ലം ആരാണ് ഒരു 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 ചെറിയ കാര്യവും ചെയ്യാത്ത രണ്ട് പാർട്ടികൾ ഏതാണെന്ന് ജനങ്ങൾക്ക് അറിയാം കൂടി ആ അത് നിങ്ങൾക്ക് ഉറപ്പായില്ല എനിക്കങ്ങനെ ഉറപ്പൊന്നുമില്ല ഞാൻ മിനിസ്റ്റർ പാസാക്കിയ മിനിസ്റ്റർ അവിടെ മുനമ്പത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടു മനസ്സിലാക്കി എനിക്കതിന്റെ ഇന്റർപ്രറ്റ് ചെയ്യാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും നല്ല കഴിവുണ്ട് എല്ലാവർക്കും ഉണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇന്റർപ്രിറ്റേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾ ദി ബെസ്റ്റ് എനിക്ക് അങ്ങനെ ഇന്റർപ്രിറ്റേഷൻ ഇല്ല എനിക്ക് ഫുൾ കോൺഫിഡൻസ് ഉണ്ട് ആ ബില്ല് ഇവര് ഇവര് ഈ ബില്ലിനെ ബ്ലോക്ക് ചെയ്യുന്ന ഇന്ത്യ അലയൻസിന്റെ പാർട്ടികൾ അവരെ ആ ബില്ല് എല്ലാം സുപ്രീം കോർട്ടിൽ നിന്ന് പുറത്ത് വന്ന് ഇംപ്ലിമെന്റ് ആവുമ്പോൾ ജനങ്ങളുടെ പരിഹാരം ഇതിൽ പരിഹരിക്കാം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് എൻറെ എനിക്ക് തന്ന ഉറപ്പും എനിക്ക് തന്ന എനിക്ക് മനസ്സിലായ കിരൺ റിജിജു അന്ന് സംസാരിച്ചോ അതിന്ന് മനസ്സിലായത് ഇതാണ് അപ്പോ അതാണ് എന്റെ എന്റർപ്രിട്ടേഷൻ നിങ്ങൾ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എന്റർപ്രിട്ടേഷൻ കൊണ്ട് മുമ്പോട്ട് പോകേണ്ടെന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന നഡ്ഡാജി സംസാരിച്ചല്ലോ നഡ്ഡാജി ഞങ്ങൾ നാഷണൽ ആണ് അദ്ദേഹം ഇന്നലെ ട്വീറ്റ് ചെയ്തു അദ്ദേഹം പോസ്റ്റ് ചെയ്തു അതാണ് ബി ജെ പിന്റെ ഒഫീഷ്യൽ പൊസിഷൻ ആ ഒഫീഷ്യൽ പൊസിഷനാണ് എന്റെയും പൊസിഷൻ